നമസ്കാരം, EVA MEDICAL SERIES-ലേക്ക് സ്വാഗതം. ഞാൻ ഡോക്ടർ ശൈലേന്ദ്രകുമാർ. സ്ത്രീ ശരീരത്തിലെ അത്ഭുതകരമായ പ്രക്രിയകളിൽ ഒന്നാണ് ആർത്തവം. എന്നാൽ ചെറിയതും വലിയതുമായ വ്യതിയാനങ്ങൾ ആരോഗ്യത്തിന് മുന്നറിയിപ്പാവുമെന്നത് നമ്മളിൽ പലർക്കും അറിയില്ല. ആർത്തവ പ്രക്രിയ, അതിൻ്റെ സാധാരണ ദൈർഘ്യം, ക്രമരഹിതത്വം തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് പലർക്കും വ്യക്തമായ ധാരണയില്ല. ഈ വീഡിയോയിൽ ആർത്തവ ചക്രം എന്താണ്, അതിൻ്റെ സാധാരണ ദൈർഘ്യം, അതിലുണ്ടാകുന്ന വ്യതിയാനങ്ങൾ, ഹോർമോണുകളുടെ പങ്ക്, കൂടാതെ ക്രമരഹിതമായ ആർത്തവത്തിൻ്റെ കാരണങ്ങൾ, എന്താണ് അതിൻ്റെ പിന്നിലെ ആരോഗ്യ പ്രശ്നങ്ങൾ എന്നിവ വിശദമായി സംസാരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ ഒരല്പം സമയം കൂടുതൽ എടുക്കുന്നുണ്ട്. കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനായി കാണുക. പ്രയോജനപ്രദമായ ഇത്തരം വീഡിയോകൾ നിങ്ങൾക്ക് സ്ഥിരമായി ലഭിക്കുന്നതിനായി EVA MEDICAL SERIES channel subscribe ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ഓണാക്കിയിടുക. ഒപ്പം കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സ്ത്രീകളിൽ സാധാരണയായി നാല് മുതൽ ഏഴ് ദിവസം വരെ നീണ്ടു നിൽക്കുന്ന ആർത്തവമാണ് കാണപ്പെടുന്നത്. ശരാശരി ആർത്തവ ചക്രം ഇരുപത്തെട്ട് ദിവസമാണെങ്കിലും ഇരുപത്തിയൊന്ന് മുതൽ മുപ്പത്തഞ്ച് ദിവസത്തേക്ക് നീളുന്ന ചക്രവും സാധാരണയായി കണക്കാക്കപ്പെടുന്നു. ശരീരത്തിൽ നടക്കുന്ന ഹോർമോൺ മാറ്റങ്ങൾ, മാനസിക സമ്മർദ്ദം, ചില രോഗാവസ്ഥകൾ, ഉപയോഗിക്കുന്ന മരുന്നുകൾ തുടങ്ങിയ പല ഘടകങ്ങളും ആർത്തവചക്രത്തിൽ വ്യതിയാനങ്ങൾക്ക് കാരണമായേക്കാം. ഇത്തരത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളാണ് ക്രമരഹിതമായ ആർത്തവം എന്ന് വിളിക്കുന്ന അവസ്ഥയ്ക്ക് അടിസ്ഥാനം. ആർത്തവചക്രം സ്ത്രീ ശരീരത്തിലെ പ്രകൃതി സഹജമായ ഒരു ഘടകമാണ് എങ്കിലും അതിൽ ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നത് സാധാരണമാണ്. രണ്ട് ആർത്തവ ചക്രങ്ങൾ തമ്മിൽ ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടായാലും അതിനെ ക്രമരഹിതം എന്ന് കണക്കാക്കുന്നില്ല. പക്ഷേ ചില മാറ്റങ്ങൾ സ്ഥിരതയോടെ ഉണ്ടാകുമ്പോൾ അതിനെ ക്രമരഹിതമായി കണക്കാക്കുന്നു. ഇരുപത്തിയൊന്ന് ദിവസത്തിൽ താഴെയോ മുപ്പത്തഞ്ച് ദിവസത്തിൽ കൂടുതലോ ഇടവേളകളിൽ ആർത്തവം സംഭവിക്കുന്നത്, തുടർച്ചയായി മൂന്ന് മാസത്തിലേറെയായി ആർത്തവം തീരെ ഇല്ലാതിരിക്കുന്നത്, സാധാരണയേക്കാൾ വളരെ കൂടുതലോ വളരെ കുറവോ ആയ രക്തസ്രാവം, ഏഴ് ദിവസത്തിൽ അധികം നീണ്ടു നിൽക്കുന്ന ആർത്തവം, ഓരോ ആർത്തവ ചക്രത്തിൻ്റെയും ദൈർഘ്യത്തിൽ ഒമ്പത് ദിവസത്തിലേറെയായി വ്യത്യാസം വരുന്നത്, ആർത്തവത്തോടൊപ്പം കഠിനമായ വേദന, മലബന്ധം, ഛർദി, ഓക്കാനം എന്നിവ അനുഭവപ്പെടുക, ലൈംഗിക ബന്ധത്തിന് ശേഷമോ ആർത്തവവിരാമത്തിന് ശേഷമോ സംഭവിക്കുന്ന രക്തസ്രാവം, ആർത്തവ സമയത്ത് ഓരോ മണിക്കൂറിലും ഒന്നിലധികം ടാമ്പോണോ സാനിറ്ററി പാഡോ ഉപയോഗിക്കേണ്ടി വരുന്ന തരത്തിലുള്ള രക്തസ്രാവം, എന്നീ അവസ്ഥകൾ ക്രമരഹിതമായ ആർത്തവത്തിൻ്റെ ഉദാഹരണങ്ങളാണ്. ആർത്തവചക്രം പ്രവചനാതീതമായിരിക്കാമെങ്കിലും അതിൽ ചെറിയ മാറ്റങ്ങൾ സാധാരണമാണ്. അതിനാൽ ഓരോ മാറ്റത്തിനും പിന്നിൽ രോഗം തന്നെയാണ് എന്ന് കരുതേണ്ടതില്ല. എന്നാൽ ഈ മാറ്റങ്ങൾ പതിവായി ആവർത്തിച്ചാൽ അതിൻ്റെ പശ്ചാത്തലത്തിൽ ശ്രദ്ധ ആവശ്യമാണ്. ആർത്തവം പൂർണ്ണമായി നിലച്ച അവസ്ഥയാണ് അമിനോറിയ. സാധാരണഗതിയിൽ ഗർഭിണിയാകുമ്പോഴും മുലയൂട്ടുന്നതിനിടയിലും അതുപോലെ തന്നെ നാൽപ്പത്തിയഞ്ച് വയസ്സിനും അൻപത്തിയഞ്ച് വയസ്സിനും ഇടയിൽ സംഭവിക്കുന്ന ആർത്തവ വിരാമ കാലഘട്ടത്തിലും ഈ അവസ്ഥ കണ്ടുവരാം. എന്നാൽ ഈ ഘട്ടങ്ങളൊഴികെ തുടർച്ചയായി തൊണ്ണൂറ് ദിവസമോ അതിലധികമോ ദിവസങ്ങളിൽ ആർത്തവം ഇല്ലാതാകുന്നത് ഒരു അസാധാരണത്വമായി കണക്കാക്കപ്പെടുന്നു. അതുപോലെ കുട്ടികളിൽ പതിനഞ്ച് അല്ലെങ്കിൽ പതിനാറ് വയസ്സിനുള്ളിൽ ആർത്തവം തുടങ്ങിയിട്ടില്ലെങ്കിൽ, അതല്ലെങ്കിൽ സ്തനവികാസത്തിന് ശേഷവും മൂന്ന് വർഷത്തിനുള്ളിൽ ആർത്തവം ആരംഭിച്ചിട്ടില്ലെങ്കിൽ അമിനോറിയ എന്ന അവസ്ഥ പരിഗണിക്കപ്പെടണം. ഒലിഗമെനോറിയ എന്നത് ആർത്തവം അപൂർവമായി മാത്രമേ സംഭവിക്കുകയുള്ളൂ എന്നതിനെ സൂചിപ്പിക്കുന്ന ഒരവസ്ഥയാണ്. ഇത്തരം സാഹചര്യത്തിൽ ആർത്തവങ്ങൾക്കിടയിൽ മുപ്പത്തഞ്ച് ദിവസത്തിൽ കൂടുതലായി ഇടവേളകൾ ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ ഒരു വർഷം ആറ് മുതൽ എട്ട് വരെ ആർത്തവങ്ങൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. വേദനാജനകമായ ആർത്തവത്തെയോ ആർത്തവ വേദനയോ ആണ് ഡിസ്മെനോറിയ എന്ന് പറയുന്നത്. കഠിനവും ഇടയ്ക്കിടെയുള്ളതുമായ ആർത്തവ വേദനയാണ് ഇതിൻ്റെ സവിശേഷത. ആർത്തവത്തിൻ്റെ ആരംഭം മുതലുണ്ടാകുന്ന വേദനയെ പ്രൈമറി ഡിസ്മെനോറിയ എന്ന് പറയുന്നു. ആർത്തവ സമയത്ത് നേരിയ വേദന സാധാരണമാണ്. പക്ഷേ കഠിനമായ വേദന ദൈനംദിന ജീവിതത്തെ ബാധിക്കുമ്പോൾ പ്രശ്നമാകാം. മറ്റ് ചില അടിസ്ഥാനപരമായ അവസ്ഥകൾ മൂലവും ആർത്തവ വേദന ഉണ്ടാകാവുന്നതാണ്. ഇതിനെ സെക്കൻഡറി ഡിസ്മെനോറിയ എന്ന് പറയുന്നു. ഈ സാഹചര്യത്തിൽ കൂടുതൽ പരിശോധനകൾ ആവശ്യമായി വരുന്നു. അസാധാരണമായ ഗർഭാശയ രക്തസ്രാവം എന്നത് മാസം തോറും വരുന്ന ആർത്തവത്തിന് പുറമെ ആർത്തവങ്ങൾക്കിടയിൽ സംഭവിക്കുന്ന രക്തസ്രാവം, അധിക ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്ന രക്തസ്രാവം അല്ലെങ്കിൽ അതിയായ ആർത്തവം എന്നിവയാണ് സൂചിപ്പിക്കുന്നത്. സാധാരണഗതിയിൽ മനസ്സിലാക്കപ്പെടാതെ പോകുന്ന ഒരു വിഷയമാണ് ആർത്തവത്തിലുണ്ടാകുന്ന ചെറിയ ക്രമക്കേടുകൾ. ക്രമരഹിതമായ ആർത്തവത്തിന് പിന്നിൽ മാനസിക സമ്മർദ്ദം മുതൽ ഗൗരവമേറിയ ചില മെഡിക്കൽ അവസ്ഥകൾ വരെയുള്ള നിരവധി കാരണങ്ങളുണ്ടാകും. ആർത്തവ ചക്രത്തിൽ സംഭവിക്കുന്ന ക്രമക്കേടുകൾ പലപ്പോഴും ശാരീരിക പ്രശ്നങ്ങൾ മൂലമാകാം സംഭവിക്കുന്നത്. ചില ആരോഗ്യ പ്രശ്നങ്ങൾ നേരിട്ട് ആർത്തവം ഇല്ലാക്കുന്നതിനോ അതിലെ വ്യതിയാനങ്ങൾക്കോ കാരണമാകുന്നു. ഗർഭാശയത്തിനകത്തെ എൻഡോമെട്രിയൽ കോശങ്ങൾ അതിൻ്റെ സ്വാഭാവിക സ്ഥാനം വിട്ട് പുറത്തെ അവയവങ്ങളിലേക്ക് വളരുമ്പോഴാണ് എൻഡോമെട്രിയോസിസ് എന്ന അവസ്ഥ ഉണ്ടാകുന്നത്. പലപ്പോഴും ഈ കോശങ്ങൾ അണ്ഡാശയങ്ങളിലോ ഫാലോപ്യൻ ട്യൂബുകളിലോ പറ്റിപ്പിടിക്കുന്നു. തൽഫലമായി ആർത്തവത്തിന് മുമ്പും ശേഷവും അസാധാരണമായ രക്തസ്രാവം, മലബന്ധം, അതികഠിനമായ വേദന ഇവയെല്ലാം അനുഭവപ്പെടാം.
പെൽവിക് ഇൻഫ്ലമേറ്ററി ഡിസീസ് അഥവാ പി ഐ ഡി സാധാരണയായി ചികിത്സ നേടാത്ത ലൈംഗികമായി പകരുന്ന അണുബാധ മൂലമാണ് ഉണ്ടാകുന്നത്. ബാക്ടീരിയകൾ യോനിയിൽ പ്രവേശിച്ച് അവിടെ നിന്നും ഗർഭാശയത്തിലേക്കും അപ്പർ ജെനിറ്റൽ ട്രാക്റ്റിലേക്കും കടക്കുന്നു. അസുഖകരമായ ദുർഗന്ധത്തോടു കൂടിയ അധിക യോനിസ്രവം, ക്രമരഹിതമായ ആർത്തവം, പെൽവിക് വേദന എന്നിവ പെൽവിക് ഇൻഫ്ലമേറ്ററി ഡിസീസ് അഥവാ പി ഐ ഡിയുടെ ലക്ഷണങ്ങളിൽ ഉൾപ്പെടുന്നു. പോളിസിസ്റ്റിക് ഓവറി സിൻഡ്രോം അഥവാ പി സി ഒ എസ് പലപ്പോഴും ശ്രദ്ധിക്കപ്പെടാതെ പോകുന്നതായ ഒരു ഹോർമോൺ അവസ്ഥയാണ്. ഈ രോഗാവസ്ഥയിൽ അണ്ഡാശയങ്ങൾ സ്വാഭാവികതയേക്കാൾ കൂടുതൽ അളവിൽ ആൻഡ്രജൻ എന്ന ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കുന്നു. ഇതിൻ്റെ ഫലമായി അണ്ഡോൽപാദനം തടസ്സപ്പെടുകയോ അല്ലെങ്കിൽ കാലതാമസം വരികയോ ചെയ്യുന്നു. ഇതാണ് ആർത്തവചക്രത്തെ ക്രമരഹിതമാക്കുന്ന പ്രധാന കാരണം. ചിലപ്പോൾ ആർത്തവം പൂർണ്ണമായി നിലച്ചു പോകാനും സാധ്യതയുണ്ട്. കൗമാരത്തിന് ശേഷം ആർത്തവ വ്യവസ്ഥ ശരിയായി സ്ഥിരതയാർജിക്കുന്നതായി പ്രതീക്ഷിക്കുമ്പോഴും ചില സ്ത്രീകളിൽ ഇത് അതുപോലെ നടക്കില്ല. നാൽപ്പത് വയസ്സിന് താഴെയുള്ളവരിലാണ് ഈ അവസ്ഥ പൊതുവായി കണ്ടുവരുന്നത്. അണ്ഡാശയങ്ങൾ പ്രതീക്ഷിക്കപ്പെട്ടതുപോലെ പ്രവർത്തിക്കാതെ വരുമ്പോൾ ആർത്തവം തെറ്റുകയോ പൂർണ്ണമായും ക്രമരഹിതമാകുകയോ ചെയ്യുന്നു. ഇതിൻ്റെ പുറകെ നിലകൊള്ളുന്ന പ്രധാന ഘടകങ്ങളിൽ ചിലത് ക്യാൻസറിനുള്ള കീമോതെറാപ്പിയും റേഡിയേഷനും പോലുള്ള ശക്തമായ ചികിത്സകളും ചില ഓട്ടോ ഇമ്മ്യൂൺ രോഗാവസ്ഥകളുമാകാം. ശാരീരികവും ഹോർമോൺ പരവുമായ സങ്കീർണതകൾ ആർത്തവത്തെ നേരിട്ട് ബാധിക്കുകയും ചെയ്യുന്നു. ഹോർമോൺ ബാലൻസ് നിയന്ത്രിക്കുന്ന പ്രധാന ഗ്രന്ഥികളായ തൈറോയിഡും പിറ്റ്യൂട്ടറിയും ദോഷകരമായി ബാധിക്കപ്പെടുമ്പോൾ അതിൻ്റെ പ്രതിഫലനമായി ആർത്തവചക്രത്തിലും വ്യതിയാനങ്ങൾ കണ്ടെന്നു വരാം. ഹൈപ്പോ തൈറോയിഡിസം എന്ന അവസ്ഥയിൽ, അതായത് തൈറോയ്ഡ് ഗ്രന്ഥി ആവശ്യത്തിന് തൈറോയ്ഡ് ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കാത്ത അവസ്ഥയിൽ ആർത്തവം വൈകുകയോ നീളുകയോ ചെയ്യാം. അതുപോലെ ഹൈപ്പർ തൈറോയിഡിസം, അതായത് തൈറോയിഡ് അമിതമായി പ്രവർത്തിക്കുന്നതും ആർത്തവത്തിൽ ക്രമക്കേടുകൾ വരുത്താം. പിറ്റ്യൂട്ടറി ഗ്രന്ഥിയിൽ ഉണ്ടാകുന്ന തകരാറുകളും ഇതേപോലെ തന്നെ ഹോർമോൺ നിലകളിൽ അസ്ഥിരത സൃഷ്ടിച്ച് ആർത്തവ വ്യതിയാനങ്ങൾ ഉണ്ടാക്കുവാൻ ഇടയാക്കും. ശരീരത്തിലെ രക്തം കട്ട പിടിക്കുന്നതിലോ രക്തസ്രാവം നിയന്ത്രിക്കുന്നതിലോ പിഴവുണ്ടെങ്കിൽ അതിൻ്റെ ആദ്യ പ്രതിഫലനം കാണപ്പെടുന്നത് ആർത്തവത്തിലായിരിക്കും. ഈ സാഹചര്യത്തിൽ ചില സ്ത്രീകൾക്ക് വലിയ തോതിൽ രക്തസ്രാവം അനുഭവപ്പെടാം. സ്ത്രീ ജനനാവയവങ്ങളെ ബാധിക്കുന്ന ചില അർബുദങ്ങൾ പോലും ആർത്തവ വ്യവസ്ഥയെ കൃത്യമായി ബാധിക്കുവാൻ സാധ്യതയുള്ളതാണ്. ഇതിൻ്റെ ലക്ഷണങ്ങൾ പതിവിലും കൂടുതലുള്ള രക്തസ്രാവമോ ആർത്തവം തെറ്റുകയോ ചെയ്യുന്നതാവാം. ആർത്തവചക്രം വളരെ സൂക്ഷ്മമായി നിയന്ത്രിക്കപ്പെടുന്ന ഒരു പ്രക്രിയയാണ്. എന്നാൽ ജീവിതശൈലിയിലുള്ള ചെറിയ ചില മാറ്റങ്ങൾ പോലും ആർത്തവചക്രത്തിൽ ഗുരുതരമായ ഇടപെടലുകൾ സൃഷ്ടിക്കാം. ഉദാഹരണത്തിന്, ദിവസേനയുള്ള ജീവിത ബുദ്ധിമുട്ടുകളോ മാനസിക സമ്മർദ്ദങ്ങളോ ഭക്ഷണശീലങ്ങളിൽ വരുന്ന മാറ്റങ്ങളോ ആർത്തവചക്രത്തെ വ്യതിയാനത്തിലേക്ക് നയിച്ചേക്കാം. ശരീരഭാരം ഗണ്യമായി വർദ്ധിക്കുകയോ കുറയുകയോ ചെയ്യുന്നത് കഠിനമായ വ്യായാമങ്ങൾ ചെയ്യുന്നവരിൽ, പ്രത്യേകിച്ച് ദീർഘദൂര ഓട്ടക്കാർ, നർത്തകർ, ജിംനാസ്റ്റിക്കുകൾ എന്നിവരിൽ ആർത്തവചക്ര വ്യതിയാനങ്ങൾ പ്രത്യേകിച്ചും കാണപ്പെടുന്നു. അതുപോലെ ചിലപ്പോൾ ചില വൈറൽ രോഗങ്ങൾ അല്ലെങ്കിൽ മറ്റ് ദീർഘകാല ആരോഗ്യ പ്രശ്നങ്ങൾ എന്നിവയും ആർത്തവചക്രത്തെ വ്യതിയാനത്തിലേക്ക് നയിച്ചേക്കാം.
ആർത്തവം ക്രമരഹിതമാകുന്നതിനുള്ള ഘടകങ്ങൾ യാഥാസ്ഥിതികമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പുറമെ മറ്റു സാഹചര്യങ്ങളിലും കാണപ്പെടാം. ഉദാഹരണത്തിന് ചില മരുന്നുകൾ, ഗർഭകാലത്തിലെ സങ്കീർണതകൾ അല്ലെങ്കിൽ മുലയൂട്ടുന്നതിനിടയിലെ ഹോർമോൺ മാറ്റങ്ങൾ ഇവയും ആർത്തവചക്രത്തിൽ വ്യതിയാനങ്ങൾക്ക് കാരണമാകാം. സ്ത്രീ ശരീരത്തിലെ ആർത്തവചക്രം പലതരം ഹോർമോണുകളും പരസ്പരം പൊരുത്തപ്പെടുന്ന സംവിധാനങ്ങളുമാണ് നിയന്ത്രിക്കുന്നത്. ചില ഔഷധങ്ങൾ, ചികിത്സകൾ അല്ലെങ്കിൽ ജീവിതത്തിൽ നേരിടുന്ന ചില വൈവിധ്യമാർന്ന സാഹചര്യങ്ങൾ എന്നിവ ഈ ചക്രത്തെ നേരിട്ട് ബാധിച്ചേക്കാം. മിക്ക ഗർഭനിരോധന ഗുളികകളും ഹോർമോണുകളുടെ സംയോജനങ്ങളാണ്. ഈ ഗുളികകൾ അണ്ഡാശയത്തിൽ നിന്ന് അണ്ഡം പുറത്തുവിടുന്നതിനെ തടഞ്ഞുകൊണ്ട് ഗർഭധാരണത്തെ തടയുന്നു. ഗർഭനിരോധന ഗുളികയുടെ സ്ഥിരമായ ഉപയോഗം ആർത്തവത്തെ നിയന്ത്രിക്കുകയും നിർത്തിയ ശേഷം, പ്രത്യേകിച്ചും ആദ്യ ആറുമാസം, ആർത്തവത്തിൽ ക്രമരഹിതത്വമോ പൂർണ്ണമായും ഇല്ലായ്മയോ അനുഭവപ്പെടുവാൻ സാധ്യതയുണ്ട്. സ്റ്റിറോയിഡുകൾ, രക്തം നേർപ്പിക്കുന്ന ആൻറ്റി കൊയാഗുലന്റുകൾ പോലുള്ള ചില പ്രത്യേക മരുന്നുകൾക്ക് ആർത്തവചക്രത്തെ നേരിട്ടുള്ള സ്വാധീനം ചെലുത്തുവാൻ കഴിഞ്ഞേക്കാം. ബീജസങ്കലനം ചെയ്ത എഗ്ഗ് ഗർഭാശയത്തിനകത്ത് ഇംപ്ലാന്റ് ചെയ്യാതെ പുറത്ത്, സാധാരണയായി ഫാലോപ്യൻ ട്യൂബിൽ തന്നെ ഇംപ്ലാന്റ് ചെയ്യപ്പെടുന്നതാണ് എക്ടോപിക് പ്രഗ്നൻസി. ഇതുപോലത്തെ ഗർഭാവസ്ഥകൾ ആർത്തവചക്രത്തിൽ താൽക്കാലികമായോ ദീർഘകാലത്തേക്കോ ആർത്തവ വ്യതിയാനങ്ങൾ വരുത്തുവാൻ ഇടയാക്കും. ഗർഭാശയം, അണ്ഡാശയങ്ങൾ അല്ലെങ്കിൽ ഫാലോപ്യൻ ട്യൂബുകൾ എന്നിവയെ ബാധിച്ച ശസ്ത്രക്രിയകൾ, അവയുടെ വടുക്കൾ അല്ലെങ്കിൽ തടസ്സങ്ങൾ ഇവയും ആർത്തവ ക്രമതലത്തിൽ മാറ്റങ്ങൾക്ക് കാരണമായേക്കാം. സ്ത്രീ ശരീരത്തിലെ ആർത്തവ ചക്രത്തിൽ അസാധാരണത്വങ്ങൾ പ്രകടമാകുമ്പോൾ അതൊരു പക്ഷേ ആഴത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളുടെ സൂചനയാകാം. ക്രമരഹിതമായ ആർത്തവം കണ്ടെത്തുന്നതിനുള്ള ആദ്യപടി സ്വയം നിരീക്ഷണമാണ്. ആർത്തവം ആരംഭിക്കുന്നതും അവസാനിക്കുന്നതുമായ ദിവസങ്ങൾ, രക്തസ്രാവത്തിൻ്റെ അളവ്, ആർത്തവ രക്തത്തിലെ കട്ടകളും ഇടക്കാല രക്തസ്രവങ്ങളും പോലുള്ള എന്തെങ്കിലും മാറ്റങ്ങൾ ഇവയെല്ലാം പതിവായി രേഖപ്പെടുത്തുക. അനുഭവപ്പെടുന്ന മറ്റു ലക്ഷണങ്ങൾ, ഉദാഹരണത്തിന് മലബന്ധം, വേദന അല്ലെങ്കിൽ ആർത്തവ രക്തത്തിലെ വലിയ കട്ടകളുടെ സാന്നിധ്യം തുടങ്ങിയ കാര്യങ്ങൾ ആരോഗ്യ സംരക്ഷകരെ അറിയിക്കണം. മുൻകാല ചികിത്സാ ചരിത്രം, ആർത്തവചക്രത്തെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ എന്നിവയെ അടിസ്ഥാനമാക്കിയുള്ള കാര്യങ്ങൾ രോഗിയിൽ നിന്നും ചോദിച്ച് മനസ്സിലാക്കുന്നു. തുടർന്ന് പെൽവിക് മേഖല ഉൾപ്പെടെയുള്ള ഒരു സമഗ്ര ശാരീരിക പരിശോധന നടത്തപ്പെടും. ആവശ്യമായാൽ ചില ആധുനിക പരിശോധനകൾ നിർദ്ദേശിക്കപ്പെടും. ഗർഭാശയത്തിലെ ഫൈബ്രോയിഡുകൾ, പോളിപ്പുകൾ, അണ്ഡാശയ സിസ്റ്റുകൾ തുടങ്ങിയ ഘടകങ്ങൾ മൂലമുണ്ടാകുന്ന രക്തസ്രാവം കണ്ടെത്തുവാൻ സഹായിക്കുന്ന പ്രാഥമിക സംവിധാനമാണ് അൾട്രാസൗണ്ട് പരിശോധന.
ഗർഭാശയത്തിൻ്റെ അകത്തെ പാളിയിൽ നിന്ന് വളരെ ചെറിയൊരു ടിഷ്യൂ സാമ്പിൾ എടുത്ത് പരിശോധിക്കുന്നതാണ് എൻഡോമെട്രിയൽ ബയോപ്സി എന്ന പ്രക്രിയ. എൻഡോമെട്രിയോസിസ്, ഹോർമോൺ അസന്തുലിതാവസ്ഥ, അർബുദത്തിന് മുമ്പുള്ള കോശമാറ്റങ്ങൾ എന്നിവ നിർണ്ണയിക്കുവാൻ എൻഡോമെട്രിയൽ ബയോപ്സി സഹായകരമാകും. ഗർഭാശയത്തിനുള്ളിലേക്ക് നേരിട്ട് കാഴ്ച നൽകുന്ന ഒരു പരിശോധനാ നടപടിക്രമമാണ് ഹിസ്ട്രോസ്കോപ്പി. ഈ പരിശോധന അസാധാരണ രക്തസ്രാവത്തിന് പിന്നിലുള്ള ചില പ്രധാന കാരണങ്ങൾ തിരിച്ചറിയുവാനും അവയ്ക്ക് ഉചിതമായ പരിഹാരങ്ങൾ കണ്ടെത്തുവാനും സഹായിക്കുന്നു. സ്ത്രീ ശരീരത്തിലെ ആർത്തവ വ്യവസ്ഥകളിൽ പ്രതീക്ഷിക്കാത്ത മാറ്റങ്ങൾ സംഭവിക്കുമ്പോൾ അത് തികച്ചും അസ്വസ്ഥതയുടെയും ആശങ്കയുടെയും കാരണമായേക്കാം. എന്നാൽ നല്ല വാർത്ത എന്തെന്നാൽ ഈ അവസ്ഥകൾക്ക് പലതരത്തിലുള്ള ചികിത്സാ മാർഗങ്ങൾ നിലവിലുണ്ട്. അവയൊക്കെ രോഗത്തിൻ്റെ മൂലകാരണത്തെ ആശ്രയിച്ചിരിക്കുന്നു. ഏറ്റവും ആദ്യത്തെ പരിഹാര മാർഗം ഈ അവസ്ഥയെ നിയന്ത്രിക്കുവാനായി നിർദ്ദേശിക്കപ്പെടുന്ന ചില തരത്തിലുള്ള മരുന്നുകളാണ്. പോളിസിസ്റ്റിക് ഓവറി സിൻഡ്രോം അഥവാ P C O S, endometriosis, ഫൈബ്രോയിഡുകൾ എന്നിവയാൽ ഉളവാകുന്ന രക്തസ്രാവം നിയന്ത്രിക്കുവാൻ ഹോർമോൺ അടിസ്ഥാനമാക്കിയുള്ള ഗുളികകൾ, കുത്തിവയ്പ്പുകൾ, യോനി വളയങ്ങൾ അല്ലെങ്കിൽ ഇൻട്രാ യൂട്രൈൻ ഉപകരണങ്ങൾ എന്നിവ ഉപയോഗിക്കപ്പെടുന്നു. ഇവ ആർത്തവചക്രത്തെ സ്ഥിരമുള്ളതാക്കുകയും പ്രവചനയോഗ്യമായി മാറ്റുകയും ചെയ്യുന്നു. ക്രമരഹിതമായ ആർത്തവം പെരിമെനപ്പോസ് മൂലമാണെങ്കിൽ ഹോർമോൺ തെറാപ്പി സഹായകരമാകും. യോനിയിലെ വരൾച്ച, ഹോട്ട് ഫ്ലാഷുകൾ അഥവാ ശരീരത്തിൽ പെട്ടെന്ന് അസാധാരണമായ രീതിയിൽ ചൂട് തോന്നുക തുടങ്ങിയ ആർത്തവ വിരാമ ലക്ഷണങ്ങളെ ചികിത്സിക്കുവാനും ഹോർമോൺ തെറാപ്പി സഹായകരമാകും. ക്രമരഹിതമായ രക്തസ്രാവത്തിൻ്റെ കാരണം അണുബാധ മൂലമാണെങ്കിൽ അതിനുള്ള മരുന്നുകൾ നിർദ്ദേശിക്കപ്പെടുന്നു. രോഗിയുടെ അവസ്ഥ, രോഗിയുടെ പ്രായം, രോഗി ഭാവിയിൽ ഗർഭിണിയാകുവാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്നിവയെ ആശ്രയിച്ച് ശസ്ത്രക്രിയാ ചികിത്സാ ഓപ്ഷനുകൾ ഉണ്ട്. എൻഡോമെട്രിയൽ അബ്ലേഷൻ എന്നത് ചൂട്, തണുപ്പ് അല്ലെങ്കിൽ വ്യത്യസ്ത തരം ഊർജം ഇവ ഉപയോഗിച്ച് ഗർഭാശയത്തിനകത്തെ ആവരണം നശിപ്പിക്കുന്ന ഒരു ചെറിയ ശസ്ത്രക്രിയയാണ്. കനത്ത ആർത്തവ രക്തസ്രാവം ചികിത്സിക്കുന്നതിനാണ് ഈ പ്രക്രിയ ഉപയോഗിക്കുന്നത്. ആർത്തവ പ്രവാഹത്തിൻ്റെ അളവ് കുറയ്ക്കുക എന്നതാണ് എൻഡോമെട്രിയൽ അബ്ലേഷൻ്റെ ലക്ഷ്യം. ചിലരിൽ ആർത്തവ പ്രവാഹം പൂർണ്ണമായും നിലച്ചേക്കാം. എൻഡോമെട്രിയൽ അബ്ലേഷന് മുറിവുകൾ ഉണ്ടാക്കേണ്ടി വരുന്നില്ല. ഭാവിയിൽ ഗർഭധാരണം ലക്ഷ്യമിടുന്നവർക്ക് ഈ രീതി ശുപാർശ ചെയ്യുന്നില്ല. ക്രമരഹിതമായ രക്തസ്രാവത്തിന് കാരണമായ ഗർഭാശയ ഫൈബ്രോയിഡുകൾ നീക്കം ചെയ്യുന്നതിനായിട്ടാണ് മയോമെക്ടമി ശുപാർശ ചെയ്യുന്നത്. ഗർഭാശയം നിലനിർത്തിക്കൊണ്ട് തന്നെ ഫൈബ്രോയിഡ് മാത്രമായി നീക്കം ചെയ്യുന്ന ശസ്ത്രക്രിയാ രീതിയാണ് മയോമെക്ടമി. ഫൈബ്രോയിഡുകൾ വളരാൻ ആവശ്യമായ രക്തവിനിമയം തടഞ്ഞ് അവയുടെ വലിപ്പം കുറയ്ക്കുന്ന പ്രക്രിയയാണ് ഗർഭാശയ ധമനിയുടെ എംബോളൈസേഷൻ. ഫൈബ്രോയിഡുകളിലേക്കോ മറ്റ് അസാധാരണ കലകളിലേക്കോ ഉള്ള രക്തയോട്ടം തടയുന്നതിനായി ഗർഭാശയ ധമനികളിലേക്ക് ചെറിയ കണികകൾ കുത്തിവയ്ക്കുന്നത് ഉൾപ്പെടുന്ന ഒരു പ്രക്രിയയാണ് യൂട്രൈൻ ആർട്ടറി എംബോളൈസേഷൻ.
ഇത്തരത്തിൽ സൃഷ്ടിക്കപ്പെടുന്ന തടസ്സം ഫൈബ്രോയിഡുകൾ ചുരുങ്ങുവാൻ കാരണമാവുകയും കനത്ത ആർത്തവ രക്തസ്രാവം, പെൽവിക് മർദ്ദം, ലൈംഗിക ബന്ധത്തിനിടയിലെ വേദന തുടങ്ങിയ ലക്ഷണങ്ങൾ ലഘൂകരിക്കുകയും ചെയ്യുന്നു. കഠിനമായ കേസുകളിൽ പെൽവിസിലോ വയറിലോ വളരുന്ന അധിക എൻഡോമെട്രിയൽ കോശങ്ങൾ നീക്കം ചെയ്യുന്നതിനായി ശസ്ത്രക്രിയ ആവശ്യമായി വന്നേക്കാം. അതുപോലെ ഗർഭാശയത്തിന് ഗുരുതരമായ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവസാന ആശ്രയമായി ഹിസ്റ്ററക്ടമി ആവശ്യമായി വന്നേക്കാം. ആർത്തവചക്രത്തിലെ താളക്കേടുകൾ പലപ്പോഴും ജീവിതശൈലിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അതിനാൽ ചെറിയതെങ്കിലും സ്ഥിരതയുള്ള ചില പരിശ്രമങ്ങൾ വലിയ മാറ്റങ്ങൾ വരുത്തുവാൻ സഹായിക്കും. ആരോഗ്യപരമായ ജീവിതം നിലനിർത്തുക, മിതമായ വ്യായാമം, പോഷകസമൃദ്ധമായ ഭക്ഷണം, കൂടാതെ മാനസികാരോഗ്യത്തിന് ആവശ്യമായ വിശ്രമം ഇവയെല്ലാം ചേർന്ന് ആർത്തവക്രമത്തിൽ സ്ഥിരത വരുത്തുവാൻ സഹായകരമാണ്. ശരീരഭാരം നിയന്ത്രണം ചെയ്യുമ്പോൾ അതിനായി കലോറിയും ഭക്ഷണക്രമവും ഗണ്യമായി പരിമിതപ്പെടുത്തുന്ന ഭക്ഷണക്രമത്തിലേക്ക് തിരിയുന്നതിന് പകരം ക്രമേണ ജീവിതശൈലിയിൽ മാറ്റം വരുത്തുക. മതിയായ വിശ്രമം ഉറപ്പാക്കുക. മാനസിക സമ്മർദ്ദം കുറയ്ക്കുക. ധ്യാനം, ശ്വസന വ്യായാമം, യാത്ര, സംഗീതം പോലുള്ള രീതികൾ മനസ്സിന് ആശ്വാസം നൽകും. അതുവഴി ഹോർമോണുകൾ സ്വാഭാവിക നിലയിൽ നിലനിർത്തുവാൻ കഴിയും. വ്യായാമം ചെയ്യുന്നുണ്ടെങ്കിൽ അതൊരു പരിധിയിലാക്കുക. ശരീരത്തെ അതിവേഗം ക്ഷീണിപ്പിക്കുന്ന കഠിനമായ വ്യായാമങ്ങൾ പലപ്പോഴും ആർത്തവമില്ലായ്മയ്ക്കും കാരണമാകാം. അതിനാൽ മിതമായ വ്യായാമങ്ങൾ പരിശീലിക്കുക. ജനന നിയന്ത്രണ മാർഗങ്ങൾ നിർദ്ദേശിച്ച പ്രകാരം മാത്രം ഉപയോഗിക്കുക. ആർത്തവ സമയത്തെ വൃത്തി പ്രത്യേകം ശ്രദ്ധിക്കുക. ടോക്സിക് ഷോക്ക് സിൻഡ്രോം പോലുള്ള അവസ്ഥകൾ ഒഴിവാക്കുവാനും അണുബാധ തടയുന്നതിനും ടാമ്പൂണുകളും സാനിറ്ററി പാഡുകളും ഓരോ നാല് മുതൽ ആറ് മണിക്കൂറിനിടയിൽ മാറ്റുന്നത് വളരെ പ്രധാനമാണ്. പതിവായി ഗൈനക്കോളജിസ്റ്റിനെ കാണുക. തുടർച്ചയായ നിരീക്ഷണത്തിലൂടെ പല പ്രശ്നങ്ങളും തുടങ്ങുന്നതിന് മുമ്പേ തന്നെ കണ്ടെത്തുവാനും പ്രതിരോധിക്കുവാനും കഴിയും. സ്ത്രീയുടെ ശരീരം പലപ്പോഴും സൂക്ഷ്മമായ സന്ദേശങ്ങളിലൂടെ പ്രശ്നങ്ങൾ മുന്നറിയിപ്പായി നൽകുന്നു. പ്രത്യേകിച്ചും ആർത്തവചക്രത്തിൽ സംഭവിക്കുന്ന ചില മാറ്റങ്ങൾ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളുടെ ലക്ഷണമാകാം. ആർത്തവത്തിനിടെ കഠിനമായ വേദന, പ്രത്യേകിച്ച് മലബന്ധത്തോടൊപ്പം ഉണ്ടാകുന്ന വേദന, അസാധാരണമായ കനത്ത രക്തസ്രാവം, വലിയ രക്തക്കട്ടകൾ, അണുബാധയുടെ പ്രധാന സൂചനയായ ദുർഗന്ധമുള്ള യോനീസ്രവം, ഏഴ് ദിവസത്തിൽ കൂടുതൽ നീണ്ടു നിൽക്കുന്ന ആർത്തവം, ആർത്തവത്തിനിടയിലോ ആർത്തവ വിരാമത്തിന് ശേഷമോ ഉണ്ടാകുന്ന രക്തസ്രാവം, സ്പോട്ടിംഗ്, പ്രത്യേകിച്ചും രക്തം പെട്ടെന്ന് നിന്ന ശേഷം വീണ്ടും തുടങ്ങുന്ന ആർത്തവം, ആർത്തവം ക്രമരഹിതമാകുന്നത്, പ്രത്യേകിച്ച് ഒരുപാട് വർഷങ്ങളായി സ്ഥിരതയുണ്ടായിരുന്ന സാഹചര്യം, ആർത്തവ സമയത്ത് ഓക്കാനം, ഛർദി, ടോക്സിക് ഷോക്ക് സിൻഡ്രോം എന്ന ഗുരുതരാവസ്ഥയുടെ മുന്നറിയിപ്പ് അടയാളങ്ങളായ പനി, വയറിളക്കം, ബോധക്ഷയം, തലകറക്കം എന്നിവയിൽ ഏതെങ്കിലും ലക്ഷണങ്ങൾ അനുഭവപ്പെടുന്നുവെങ്കിൽ വൈകാതെ തന്നെ ഒരു വൈദ്യപരിശോധനയ്ക്ക് വിധേയമാവണം. ആർത്തവം ഓരോ സ്ത്രീയുടെയും ജീവിതത്തിൽ സ്ഥിരമായി ഉണ്ടാകുന്ന ഒരു ഘടകമാണ്. എന്നാൽ അതിൻ്റെ സ്വഭാവത്തിൽ പെട്ടെന്നുള്ള മാറ്റങ്ങൾ ആരും അവഗണിക്കരുത്.
ക്രമരഹിതമായ ആർത്തവത്തിനും ആർത്തവ ചക്രത്തിലെ മാറ്റങ്ങൾക്കും പലവിധ കാരണങ്ങളുണ്ട്. പലപ്പോഴും അവ ഗുരുതരമല്ല. അല്പം ശ്രദ്ധയും ചികിത്സയും കൊണ്ട് തന്നെ നിയന്ത്രിക്കാവുന്നതാണ് ഇവയിൽ പലതും. എന്നാൽ ആർത്തവ ചക്രത്തിൽ പെട്ടെന്നുള്ള വലിയ വ്യതിയാനങ്ങളോ അതീവ വേദനയോ അനുഭവപ്പെടുന്നുവെങ്കിൽ പിന്നെ കാത്തിരിക്കാൻ പാടില്ല. ഡോക്ടറെ ഉടൻ തന്നെ സമീപിക്കേണ്ടിയിരിക്കുന്നു. ഓരോ സ്ത്രീയുടെയും ശരീരം വ്യത്യസ്തമാണ്. അതിനാൽ തന്നെ സാധാരണ ആർത്തവം എന്നത് ഒരേപോലെ എല്ലാവർക്കും ബാധകമല്ല. ചിലരിൽ കുറച്ച് ദിവസങ്ങൾ മാത്രം നീളുന്ന ആർത്തവ ചക്രം മറ്റൊരാളിൽ ഒരല്പം ദീർഘമായി അനുഭവപ്പെടാം. ആർത്തവത്തെക്കുറിച്ചുള്ള മാറ്റങ്ങൾ ശ്രദ്ധിക്കണം. ലക്ഷണങ്ങൾ എഴുതി സൂക്ഷിക്കുക. എന്താണ് മാറിയതെന്ന് ശ്രദ്ധിക്കുക. കാരണം അവ ചികിത്സകന് രോഗനിർണയത്തിനും ചികിത്സയ്ക്കും സഹായകരമാകും. ആർത്തവം ഓരോ സ്ത്രീയുടെയും ജീവിതത്തിലെ പ്രതിമാസ സന്ദേശമാണ്. അതിൽ പെട്ടെന്നുള്ള മാറ്റങ്ങൾ ശ്രദ്ധിക്കുവാൻ നമ്മൾ തീർച്ചയായും തയ്യാറായിരിക്കണം. നിരന്തരമായ ശ്രദ്ധയും മനസ്സിലാക്കലുമാണ് ആരോഗ്യകരമായ ജീവിചര്യയുടെ അടിസ്ഥാനം. ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ പുതിയ ആരോഗ്യ വാർത്തകൾക്കും അറിവുകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വിഷയമായി വീണ്ടും കാണാം. ആയിരാരോഗ്യ സൗഖ്യങ്ങൾ നേർന്നുകൊണ്ട് വിട പറയുന്നത് ഡോക്ടർ ശൈലേന്ദ്രകുമാർ. നന്ദി.